ഉണ്ടില്ലെങ്കിലും കോണകം പുരപ്പുറത്ത് വിരിക്കണം എന്ന ചിന്താഗതിക്കാരാണ് കേരളം ഭരിക്കുന്നവർ. ക്ഷേമ പെൻഷൻ കൊടുക്കാനും അംഗനവാടി ആശാ വർക്കർമാർക്ക് വേതനം കൂട്ടിക്കൊടുക്കാനും ഖജനാവിൽ കാശില്ലെന്ന് പറയുന്ന ഇടത് സർക്കാരിന്റെ നേട്ടങ്ങൾ വിവരിച്ചുകൊണ്ട് ബംഗാളിലെ CPM മുഖപത്രമായ ഗണശക്തിയിൽ ഫുൾ പേജ് പരസ്യം. പബ്ലിക് റിലേഷൻ വകുപ്പാണ് പരസ്യം നൽകിയിരിക്കുന്നത്. ദോഷം പറയരുതല്ലോ, പരസ്യത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മുഴുനീള ചിത്രമാണ് വെള്ളിയാഴ്ച ഗണശക്തി പത്രം പുറത്തിറക്കിയത്. മധുരയിൽ പാർട്ടി കോൺഗ്രസ് നടത്തുന്നതിന്റെ ഭാഗമായാണ് ബംഗാളിലെ പാർട്ടി പത്രത്തിന്റെ പരസ്യം കൊടുത്തിരിക്കുന്നത്. 3 ദശകത്തിലധികം ഭരണത്തിലിരിക്കുന്ന CPM കഴിഞ്ഞ 14 വർഷമായി അധികാരത്തിന് പുറത്താണ്. അതുകൊണ്ട് തന്നെ പാർട്ടി പത്രം കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിലാണ്. ആകപ്പാട് CPM-ന് അധികാരമുള്ള ഏക സംസ്ഥാനം കേരളമാണ്. സംസ്ഥാനത്തെ നികുതിദായകരുടെ പണം ഉപയോഗിച്ചാണ് ബംഗാളിലെ പാർട്ടി പത്രത്തെ സഹായിക്കുന്നത്. കേരള സർക്കാരിന്റെ നേട്ടങ്ങൾ വിവരിച്ച് ബംഗാളിൽ പരസ്യം കൊടുത്താൽ എന്തു നേട്ടമാണ് ഉണ്ടാവുക? ധൂർത്തിന്റെ ഓരോരോ പുതു മാതൃകകൾ എന്ന് വിശകലനമാണ് ഉയരുന്നത്. സംസ്ഥാനം കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിലൂടെ കടന്നു പോകുന്നു എന്ന് മന്ത്രിമാർ നിയമസഭയിലടക്കം നിരന്തരം വ്യക്തമാക്കുന്നുണ്ട്. ഇത്തരം ദുരിതകാലത്ത് എങ്ങനെ പണം ചിലവഴിച്ച് ബംഗാളിൽ കേരള സർക്കാരിന്റെ പ്രചാരണം നടത്തേണ്ടതുണ്ടോ എന്നുള്ള ചോദ്യവും ഉയരുന്നുണ്ട്. തദ്ദേശ സ്ഥാപനങ്ങളുടെ അടക്കം ഫണ്ട് വിഹിതം പോലും സാമ്പത്തിക പ്രതിസന്ധിയുടെ പേര് പറഞ്ഞ് സർക്കാർ വൈകിപ്പിക്കുകയാണ്. സംസ്ഥാനത്തിന്റെ ആരോഗ്യ മേഖലയിൽ നിർണായക പങ്ക് വഹിക്കുന്ന ആശാ വർക്കർമാരുടെ സമരം 57 ദിവസം പിന്നിട്ടിട്ടും ഓണറേറിയം കൂട്ടിക്കൊടുക്കാൻ തയ്യാറാകാത്ത സർക്കാരാണ് കോടികൾ ചിലവഴിച്ച് സംസ്ഥാനത്തെ വികസന പ്രവർത്തനത്തിന്റെ ചാർട്ട് ബംഗാളിൽ പ്രദർശനത്തിന് വെച്ചിരിക്കുന്നത്. സാമ്പത്തിക ഞെരുക്കത്തിനിടയിലും കോടികൾ പൊടിപൊടിച്ച് സംസ്ഥാന സർക്കാർ പരസ്യങ്ങൾ നൽകുന്നത് പതിവാണ്. രണ്ടാം പിണറായി സർക്കാർ പരസ്യം ഹോർഡിങ്ങുകൾക്ക് മാത്രം ചെലവഴിച്ച് കോടികളാണ്. കെ-റെയിൽ മുതൽ ക്ഷേമ പദ്ധതികൾ വരെയുള്ളവരുടെ പരസ്യം ഇക്കൂട്ടത്തിലുണ്ട്.